തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഏറ്റവും വലിയ വികസന പദ്ധതിക്കാണ് തുടക്കമിടുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അത്യാഹിത വിഭാഗം, ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് എന്നിവയുടെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എൻ എച്ച് എം വാർഷിക പദ്ധതിയുടെ ഭാഗമായി നാല് ദശാംശം ഒൻപത് നാല് കോടി വകയിരുത്തി തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കുന്ന അത്യാഹിത വിഭാഗം കിഫ്ബി പദ്ധതിയിൽ അനുവദിക്കപ്പെട്ട പത്തൊമ്പത് ദശാംശം അഞ്ച് മൂന്ന് കോടിയുടെ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് എന്നിവയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചത്. മലയോര മേഖലയിലെയും ആളുകൾക്ക് ആശ്രയമാണ് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി. ആശുപത്രിയിലേക്ക് പുതിയ പത്ത് ഡയാലിസിസ് മെഷീനുകൾ അനുവദിച്ചിട്ടുണ്ട്. ആധുനിക സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതോടൊപ്പം പുതിയ നിയമനങ്ങളും വൈകാതെ ഉണ്ടാകും. കിഫ്ബി മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണെന്ന് പറഞ്ഞവരുണ്ട്. അസാധ്യമെന്ന് കരുതിയ പല വികസന പദ്ധതികളും കിഫ്ബി ഉള്ളതുകൊണ്ട് മാത്രം നടപ്പിലാക്കുന്ന കാഴ്ചയാണ് കാലം അവർക്കുള്ള മറുപടിയായി നൽകിയിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ, അത് റോഡാണെങ്കിലും പാലമാണെങ്കിലും സ്റ്റേഡിയമാണെങ്കിലും ആശുപത്രിയാണെങ്കിലും സ്കൂളുകളാണെങ്കിലും, പുതിയ കാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കിഫ്ബി ആവിഷ്കരിച്ചത്. കിഫ്ബി നടപ്പിലാക്കുമ്പോൾ അന്ന് പലരും ചോദിച്ചു, അല്ല പറഞ്ഞു, ഇത് നടക്കാനൊന്നും പോകുന്നില്ല, ഇത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ്, ഇത് നടക്കാൻ പോകുന്നില്ല, ഈ കാര്യങ്ങളൊക്കെ പേപ്പറിലേ കാണുകയുള്ളൂ, യാഥാർത്ഥ്യത്തിൽ ഇതൊന്നും കാണുകയില്ല എന്ന് പറഞ്ഞവരുണ്ട്.
M V Govindan M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി, നഗരസഭാ chairperson Murshida Kongayi, doctor Piyush M Namboodiripad, doctor P K Anilkumar, P Mukundan, Kallinkil Padmanabhan, V M Seena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.